രണ്ട് രാജാക്കന്മാർ ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി വരെയുള്ള തിരുവചനങ്ങൾ ഇസ്രായേൽ രാജാവ് പ്രവാചകൻ പ്രവാചകണത്തിൽ ഒരുവനെ വിളിച്ചു പറഞ്ഞു അരമുറുക്കി ഒരു പാത്രം തൈലമെടുത്ത് റാം മോദ് ഗിലിയാദിലേക്ക് പോവുക അവിടെ എത്തി നിംഷയുടെ പൗത്രനും യഹുഷാഫാത്തിന്റെ പുത്രനുമായി യേഹുവിനെ അന്വേഷിക്കുക അവനെ ഒറ്റയ്ക്ക് ഉള്ളറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക അവൻ്റെ തലയിൽ തൈലം ഒഴിച്ചുകൊണ്ട് പറയുക കർത്താവ് അരുളി ചെയ്യുന്നു ഇസ്രായേലിന്റെ രാജാവായി ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു പിന്നെ അവിടെ നിൽക്കാതെ വാതിൽ തുറന്ന് ഓടുക പ്രവാചകണത്തിൽപ്പെട്ട ആ യുവാവ് റാമോദ്ഗിലിയാദിലേക്ക് പോയി അവൻ അവിടെ ചെന്നപ്പോൾ സൈന്യാധിപന്മാർ സഭ കൂടിയിരിക്കുകയായിരുന്നു അവൻ പറഞ്ഞു സേനാധിപനെ ഒരു സന്ദേശം അറിയിക്കാനുണ്ട് യേഹു ചോദിച്ചു ഞങ്ങളിൽ ആർക്കാണ് സന്ദേശം അവൻ പറഞ്ഞു സേനാധിപ അങ്ങേക്ക് തന്നെ അവൻ എഴുന്നേറ്റ് വീട്ടിനുള്ളിലേക്ക് കടന്നു യുവാവ് തൈലം തൻ്റെ ശിരസിൽ ഒഴിച്ചുകൊണ്ട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിന്നെ കർത്താവിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേൽ രാജാവായി അഭിഷേകം ചെയ്യുന്നു നീ നിന്റെ യജമാനായ ആഹാബിന്റെ ഭവനത്തെ നശിപ്പിക്കണം അങ്ങനെ ഞാൻ എൻ്റെ പ്രവാചകന്മാരുടെയും മറ്റു ദാസന്മാരുടെയും രക്തത്തിന് ജസബെല്ലിനോട് പ്രതികാരം ചെയ്യും ആഹാബുദ്ഗ്രഹം നശിപ്പി നശിക്കും ആഹാബിന്റെ ഭവനത്തിന് ഇസ്രായേലിലുള്ള ഉള്ള സ്വതന്ത്രനോ അടിമയോ ആയ സകല പുരുഷന്മാരെയും ഞാൻ സംഹരിക്കും ആഹാബിന്റെ ഭവനത്തെ നെബാത്തിൻറെ പുത്രനായ ജറോബവാമിന്റെ ഭവനം പോലെയും ഭാഷായുടെ ഭവനം പോലെയും ആക്കി തീർക്കും നായ്ക്കൾ ജസ്രേലിന്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് ഭക്ഷിക്കും ആരും അവളെ സംസ്കരിക്കുകയില്ല അനന്തരം അവൻ വാതിൽ തുറന്ന് ഓടിപ്പോയി യേഹു തന്റെ യജമാനിന്റെ സേവകന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ ചോദിച്ചു എന്താണ് വിശേഷം ആ ഭ്രാന്തൻ എന്തിനാണ് നിന്റെ അടുത്ത് വന്നത് അവൻ പ്രതിഭജിച്ചു അവനും അവൻ്റെ സംസാര രീതിയും നിങ്ങൾക്ക് പരിചിതമാണല്ലോ അവർ പറഞ്ഞു അത് ശരിയല്ല നീ ഞങ്ങളോട് പറയുക അപ്പോൾ അവൻ പറഞ്ഞു ഇസ്രായേലിൻ്റെ രാജാവായി നിന്നെ അഭിഷേകം ചെയ്യുന്നു എന്ന് കർത്താവ് അരുളി എന്ന് അവൻ എന്നോട് പറഞ്ഞു അവർ തിടുക്കത്തിൽ തങ്ങളുടെ മേലങ്കി പടിയിൽ വിരിച്ചിട്ട് കാഹളം ഒഴുക്കി വിളംബരം ചെയ്തു ഏഹു രാജാവായിരിക്കുന്നു യും വധിക്കുന്നു പുത്രനുമായ നിറാമിനെതിരെ ഗൂഢാലോചന നടത്തി സിറിയ രാജാവായ ഹസായേലിനെതിരെ റാമോദ് ഗിലിയാദിൽ യോറോ ഇസ്രായേൽ സൈന്യത്തോടൊത്ത് പാളയമടിച്ചിരിക്കുകയായിരുന്നു എന്നാൽ സിറിയ രാജാവായ ഹസായേൽ ഹസായലുമായുണ്ടായ യുദ്ധത്തിൽ സിറി സിറിയക്കാർ ഏൽപ്പിച്ച മുറിവുകൾ സുഖപ്പെടുത്താനായി യോറോം രാജാവ് ജസ്രേലിലേക്ക് മടങ്ങി വന്നിരുന്നു യേഹു പറഞ്ഞു നിങ്ങൾ എൻ്റെ കൂടെയാണെങ്കിൽ നഗരം വിട്ട ആരും ജസ്രേലിൽ പോയി വിവരം പറയാതിരിക്കട്ടെ അനന്തരം യേഹു തേരിൽ കയറി ജസ്രേലിലേക്ക് പോയി യോറോം അവിടെ കിടക്കുകയായിരുന്നു യൂതരാജാവായ അഹസ്യ യോറോമിനെ സന്ദർശിക്കാൻ വന്നിരിക്കുന്നു ോപുരത്തിലെ കാവൽക്കാരൻ ഏഹുവും കൂട്ടരും വരുന്നത് കണ്ട് ഇതാ ഒരു സംഘം എന്ന് പറഞ്ഞു ഒരു കുതിരക്കാരനെ അയച്ച സമാധാനപരമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് അവരോട് ചോദിക്കുക എന്ന യോറും പറഞ്ഞു അങ്ങനെ ഒരുവൻ അവരുടെ അടുത്തേക്ക് കുതിരപ്പുറത്ത് പുറപ്പെട്ടു അവൻ പറഞ്ഞു സമാധാനത്തിലാണ് വന്നിരിക്കുന്നത് എന്ന് രാജാവ് അന്വേഷിക്കുന്നു ഏഹ് പറഞ്ഞു സമാധാനവുമായി നിനക്കുന്ന ബന്ധം എൻ്റെ പിന്നാലെ വരിക കാവൽക്കാരൻ ന്യൂറോമിനോട് പറഞ്ഞു ദൂതൻ അവരുടെ സമീപത്തെത്തി എന്നാൽ മടങ്ങി വരുന്നില്ല രണ്ടാമതും ഒരു കുതിരക്കാരനെ അയച്ചു അവനും ചെന്ന് പറഞ്ഞു സമാധാനത്തിലാണോ വന്നിരിക്കുന്നത് എന്ന് രാജാവ് അന്വേഷിക്കുന്നു യേഹു പറ മറുപടി പറഞ്ഞു സമാധാനവുമായി നിനക്കെന്ത് വന്ന് എൻ്റെ പിന്നാലെ വരിക കാവൽക്കാരൻ വീണ്ടും അറിയിച്ചു അവൻ അവിടെ എത്തി എന്നാൽ മടങ്ങി വന്നില്ല നിംഷയുടെ മകനായ ഉഗ്രതയോടെയാണ് അവൻ രഥം ഓടിക്കുന്നത് രഥം ഒരുക്കാൻ യോറാം പറഞ്ഞു അവൻ അങ്ങനെ ചെയ്തു ഉടനെ ഇസ്രായേൽ രാജാവായ യോറാമും യൂത രാജാവായ ആസിയായും തങ്ങളുടെ രഥങ്ങളിൽ കയറി യേഹുവിനെ കാണാൻ പുറപ്പെട്ടു ജസ്രേൽ രാക്കാരനായ നാബോത്തിന്റെ സ്ഥലത്ത് വെച്ച് അവനെ കണ്ടുമുട്ടി യോറോ നീ സമാധാനത്തിലാണോ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു നിന്റെ അമ്മ ജസബേലിന്റെ വിഗ്രഹമാ വിഗ്രഹാരാധനയും ആഭിചാരവും ഇത്രയധികമായിരിക്കെ എങ്ങനെ സമാധാനമുണ്ടാകും യോറോം കുതിരയെ തിരിച്ച അഹസ്യ ഇത രാജ്യദ്രോഹം എന്ന് പറഞ്ഞുകൊണ്ട് പാലായനം ചെയ്തു യോറാമിനെ സർവശക്തിയോടും കൂടെ വില്ലു വില വലിച്ചെയ്തു അസ്ത്രം അവൻ്റെ തോളുകളുടെ മധ്യെ തുളച്ചു കയറി ഹൃദയം ഭേദിച്ചു അവൻ തേരിൽ വീണു യേഹു തൻ്റെ അംഗരക്ഷകൻ പറഞ്ഞു അവനെ എടുത്തുകൊണ്ടുപോയി ജസ്രേൽക്കാരനായ നാബോതിൻ്റെ ഭൂമിയിൽ എറിയുക ഞാനും നീയും ഇരവ് ഇരുവശങ്ങളിലും ആഹാബ് പിന്നിലുമായി സവാരി ചെയ്യുമ്പോൾ കർത്താവ് അവനെതിരെ അരുൾ ചെയ്ത വചനം നീ ഓർക്കുക കർത്താവ് അരുൾ ചെയ്യുന്നു ഇന്നലെ ഞാൻ കണ്ട നാബോത്തിൻറെയും അവൻ്റെ പുത്രന്മാരുടെയും രക്തമാണ് ഇവിടെ വെച്ച് തന്നെ ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും അതിനാൽ കർത്താവിന്റെ വാക്കനുസരിച്ച് അവനെ എടുത്തു കൊണ്ടുപോയി അവിടെ എറിയുക യൂത രാജാവായി അഹസ്യായത് കണ്ട് ബദ്ഖാൻ ലക്ഷ്യമാക്കി ഓടി ഏഹു പിന്തുടർന്നു അവനെയും ഏത് കൊല്ലുക എന്ന് പറഞ്ഞു തേരോടിച്ചിരുന്ന് മുച്ചുപോകുന്ന അവനെ മിന് സമീപമുള്ള ഗൂർ കയറ്റത്തിൽ വെച്ച് അവർ അവൻ അവൻക്ക് പാലായനം ചെയ്തു അവിടെ വെച്ച് മരിച്ചു ഫ്രിത്യർ അവനെ കിഴത്തിന്റെ നഗരമായ ജെറുസലേമിൽ കൊണ്ടുവന്ന് പിതാക്കന്മാരുടെ ശവകുടത്തിൽ അടക്കി ആഹാബിന്റെ മകനായ യോറാമിന്റെ പതിനൊന്നാം ഭരണവർഷം അഹസിയ യൂതായിൽ ഭരണമേറ്റു ജസബേൽ വധിക്കപ്പെടുന്നു യേഹു ജസ്രേലിലെത്തിയെന്ന ജസബിൽ കേട്ടു അവൾ കണ്ണെഴുതി മുടി അലങ്കരിച്ചു കിളിവാതിലൂട്ടിലൂടെ പുറത്തേക്ക് നോക്കി ഏഹോ പടി കടന്ന് കടന്നപ്പോൾ അവൾ ചോദിച്ചു യജമാന ഘാതക സിംറി നീ സമാധാനത്തിലോ വന്നിരിക്കുന്നത് അവൻ കിളിവാതിലേക്ക് മുയം മുഖമുയർത്തി ചോദിച്ചു ആരാണ് എന്റെ പക്ഷത്തുള്ളത് രണ്ടോ മൂന്നോ അന്ത പുരസേവകന്മാർ അവനെ നോക്കി അവൻ പറഞ്ഞു അവളെ താഴേ അവൻ അവർ അങ്ങനെ ചെയ്തു അവളുടെ രക്തം ചുമരന്മേലും കുതിരപ്പുറത്ത് ചിതറി കുതിരകൾ അവളെ ചവിട്ടി തേച്ചു യേഹു അകത്തു കടന്ന് ഭക്ഷിച്ച പാനം ചെയ്തു പിന്നെ അവൻ പറഞ്ഞു ഇനി ശബിക്കപ്പെട്ട ആ സ്ത്രീയുടെ കാര്യം നോക്കാം അവളെ അടക്കം ചെയ്യണം അവൾ രാജപുത്രിയാണല്ലോ സംസ്കരിക്കാൻ ചെന്നപ്പോൾ അവളുടെ തലയോടും പാദങ്ങളും കൈപ്പത്തിയും അല്ലാതെ ഒന്നും അവർ ഒന്നും അവർ ഒന്നും കണ്ടില്ല അവർ മടങ്ങി വന്ന വിവരം അറിയിച്ചപ്പോൾ അവൻ പറഞ്ഞു തൻ്റെ ദാസൻ തിഷ്പയനായ ഏലിയായുടെ കർത്ത ഏലിയായിലൂടെ കർത്താവരളി ചെയ്ത വചനം ഇതാണ് ജസ്രേലിൻ്റെ അതിർത്തിക്കുള്ളിൽ വെച്ച് ജസബലിന്റെ മാംസം നായ്ക്കൾ ഭക്ഷിക്കും ജസബെലിൻ്റെ ജഡം തിരിച്ചറിയാനാവാത്ത വിധം ജസ്രേലിലെ വയലിൽ ചാണകം പോലെ കിടക്കും ഇതാണ് ജസബെൽ